ജൂൺ 1-ന് ഏഴാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതോടെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഘട്ടത്തിൽ ബിജെപിക്കും മോദിക്കും മൂന്നാം ഊഴം ലഭിക്കുമെന്ന ധാരണയാണ് ഉണ്ടായിരുന്നത്. മോദി തന്നെ മുന്നോട്ട് വെച്ച 400 പാർ അഥവാ 400 സീറ്റ് കടക്കുമെന്ന പ്രചണ്ഡയാണ് പ്രചരണത്തിന് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് നൽകിയിരുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നിന്നാണ് ബിജെപിക്ക് ഭൂരിപക്ഷം സീറ്റും നേടിയതെന്നും ആ പ്രകടനം അതേപടി ആവർത്തിക്കാൻ ഇക്കുറി ബിജെപിക്ക് കഴിയില്ലെന്നുമാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ പേരെടുത്ത യോഗേന്ദ്ര യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബിജെപിക്ക് 220 240 സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നും എൻഡിഎക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലെന്നുമാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനുമായ പരകാല പ്രഭാകർ റാട്ടെ ബിജെപിക്ക് 220 സീറ്റ് തന്നെ കിട്ടുന്നത് വിഷമമാണെന്നാണ് പറയുന്നത്. 2014-ൽ മോദിയുടെ പ്രചരണ വിഭാഗത്തെ നയിച്ച പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ബിജെപിക്ക് 300 സീറ്റ് കടക്കുമെന്നും അവകാശപ്പെട്ടിരുന്നു. ഹിന്ദി മേഖലയിൽ നില പരുങ്ങലിലായിരിക്കുമെന്നും ചോർച്ച ഉണ്ടാകുമെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ബിജെപിയുടെ ദയനീയമായ അവസ്ഥയാണ്. കാറ്റുമാറി വീശുകയാണെന്നതിന്റെ സൂചന ബിജെപിക്കും മോദിക്കും തുടക്കം മുതൽ തന്നെ ലഭിച്ചിരുന്നെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ പ്രധാനമന്ത്രി അച്ചടി ദൃശ്യ മാധ്യമങ്ങളിൽ ദൈർഘ്യമേറിയ അഭിമുഖങ്ങൾ നൽകിയതും മത്സരത്തിന്റെ കടുത്തതാണെന്നാണ് സൂചന. പ്രധാനമന്ത്രി പദത്തിലിരുന്ന് 10 വർഷത്തിനിടയിൽ ഒരു വാർത്താ സമ്മേളനം പോലും നടത്താതെ മോദി ഇപ്പോൾ 70ഓളം അഭിമുഖങ്ങളാണ് നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ മോദി നടത്തിയ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ മംഗല്യസൂത്രം മുതൽ മുജ്ര നൃത്തം വരെ വിരൽ ചൂണ്ടുന്നത് തകർച്ചയിലേക്കാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും ദൈവത്തിന്റെ ദൂതനായിരുന്നാൽ ഭരണത്തിൽ തുടരുമെന്ന സൂചനയും മോദി ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ബിജെപിക്ക് നേരിടേണ്ടി വന്ന കടുത്ത മത്സരത്തെ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.